രാത്രി പത്തൻപത്.
അയ്യോ അമ്മേ, അമ്മേ, കള്ളൻ കള്ളൻ, അയ്യോ.
എന്തുവാടാ?
ആ ഒരു കറുത്ത രൂപം ഞാൻ കണ്ടായിരുന്നു ജനലിന്റെ അവിടെ.
എന്തോന്ന് രൂപം?
ഞാൻ കണ്ടതാ.
ചെറുക്കൻ ചുമ്മാ മനുഷ്യനെ. ആരാ?
ചേച്ചി ബി എൽ ഒ ചേച്ചി.
ബി എൽ ഒയോ? പാതിരാത്രിയാന്നോ ഒരു വീട്ടിൽ കയറി വന്ന് ബി എൽ ഒ എന്ന് പറഞ്ഞോണ്ട് താൻ പോയിട്ട് രാവിലെ കാണാൻ വന്നേ.
ചേച്ചി ഞാൻ ഈ ഫോം തരാൻ വേണ്ടി വന്നായിരുന്നു.
പാതിരാത്രിയാന്നോ ഫോൺ തരാൻ വരുന്നത്? താൻ പോയിട്ട് രാവിലെ കാണാൻ വന്നേ.
എന്റെ പൊന്നു ചേച്ചി, രാവിലെ ഇറങ്ങിയതാ, ഒരു വക കഴിച്ചിട്ടില്ല. എന്റെ വീട്ടിൽ പോലും ഒന്ന് പോകാൻ പറ്റില്ല.
ഞാനിപ്പോ പേടിച്ച് ചത്തു പോയാൽ എന്തോ ഇത്.
പിന്നെ അല്ലയോ പാതിരാത്രി കയറി വന്നേക്കുന്ന ബി എൽ ഒ പോലും.
ചേച്ചി ഇതൊന്നും വാങ്ങിക്കുക ചേച്ചി, എന്തൊരു കഷ്ടമാന്ന് പറ.
ബി എൽ ഒ ആന്നോ കള്ളനാന്നോ ആർക്കറിയാം. ഇന്നത്തെ കാലത്ത് ആരെ വിശ്വസിക്കാൻ പറ്റും?
ഓരോ വീടുകളിൽ ചെല്ലുന്നു, എന്തൊരു കഷ്ടമാന്ന് പറ. ആ പറ്റി.
ആ
ആ, സതീശ് കേട്ടാ.
കൊച്ചച്ഛന്റെ മോന്റെ കല്യാണമായിരുന്നു.
ആ, ഞാൻ ആലോചിച്ച് എന്താ ഇപ്പൊ അങ്ങനെ താമസിച്ചേന്ന്.
പൈസ എന്റെ കയ്യിലുണ്ടായിരുന്നു, രണ്ടു ദിവസം ഉണ്ടായിരുന്നു.
ഓ ശരി.
വേറെ ഇറങ്ങാൻ പറ്റിയില്ല.
ആഹാ, അകത്തോട്ട്.
അവരെന്തി? ആ
എടോ താനെങ്ങോട്ടാണോ? താൻ പോയിട്ട് നാളെ വേണോ? എന്തോ കഷ്ടം, ഒന്നും പറയണ്ട സതീശേ.
ആരാ? അപ്പൊ ശരിയെന്നാ, അടുത്ത മാസം.
ഓ ശരി, ഓക്കെ.
മോനെ എന്തുവായിരുന്നു അവിടെ?
ആ അവിടെ പെൻഷൻ പൈസ കൊടുക്കാൻ വന്നതാ.
പെൻഷൻ പൈസ?
ആ പോട്ടെ.
അവിടെ പെൻഷൻ പൈസ അവർക്ക് പാതിരാത്രി ആയാലും വാങ്ങിക്കാം. ഞാൻ ഇതും കൊണ്ട് വന്നപ്പോഴാണ് അവർക്ക് വാങ്ങിക്കാത്തത്. കഷ്ടം തന്നെ.
രാത്രി രണ്ട് മുപ്പത്തഞ്ച്. വെളുപ്പിനെ മൂന്നമ്പത്.